ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള 19-ാമത്തെ പ്രഭാഷണമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാനായിട്ട് പോകുന്നത്. മാനവലോകത്തിനു വേണ്ടി മരക്കുരിശിൽ മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയ യേശു മടങ്ങി വരാമെന്ന് വളരെ ഉറപ്പായിട്ട് നമുക്ക് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ഇനി എന്തിനാണ് കർത്താവ് മടങ്ങി വരുവാൻ പോകുന്നത്? കർത്താവിൻ്റെ മടങ്ങി വരവിന് പല ഉദ്ദേശങ്ങളുണ്ട്. അതിലൊന്ന് മരിച്ചവരെ ഉയർപ്പിക്കുക എന്നുള്ളതാണ്. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരും. ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും. ജീവനോട് ശേഷിക്കുന്ന നാം രൂപാന്തരപ്പെട്ട് യേശുവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടുമെന്ന് വിശുദ്ധ ബൈബിളിൽ വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തിൽ മനുഷ്യൻ മരിക്കാതിരിക്കേണ്ടതിനും മരിച്ചവരെ ജീവനിലേക്ക് മടക്കിക്കൊണ്ടുവരേണ്ടതിനും വൈദ്യശാസ്ത്രം ആരോഗ്യമേഖലകളിൽ പ്രവർത്തിക്കുന്നവർ രാപ്പകൽ അധ്വാനിക്കുകയാണ്. ലക്ഷക്കണക്കിന് ഹോസ്പിറ്റലുകൾ, ലക്ഷക്കണക്കിന് ജീവനക്കാർ. മനുഷ്യർ ജീവൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ആശുപത്രികളിലേക്ക് ഓടുകയാണ്, ഡോക്ടർമാരെ ആശ്രയിക്കുകയാണ്, മരുന്നുകൾ മാറി മാറി കഴിക്കുകയാണ്, ഒരു രാജ്യത്തിൽ നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് കൊണ്ടുപോകുകയാണ്. ഒരാളുടെ ജീവൻ രക്ഷപ്പെടുത്തേണ്ടതിന് വേണ്ടി എന്തും ചെലവഴിക്കുവാൻ, എത്ര കോടിയും ചെലവഴിക്കുവാൻ മനുഷ്യൻ സന്നദ്ധരാണ്. ആ പ്രവർത്തനങ്ങൾ ഇങ്ങനെ തുടർമാനമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആത്യന്തികമായി നമ്മൾ പഠിച്ചാൽ ഡോക്ടറും രോഗിയും മരിക്കുന്നു. വൈദ്യശാസ്ത്ര മേഖലകളിൽ കഠിനാധ്വാനം ചെയ്യുന്നവരും മരിക്കുന്നു. എല്ലാവരും മരണത്തിന് കീഴടങ്ങുകയാണ്. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം സകല മനുഷ്യർക്കും നിയമിച്ചിരിക്കുന്നുവെന്ന് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആ വചനങ്ങൾ ഇന്നും കൃത്യമായി നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പല വ്യക്തികളും മതത്തിനു വേണ്ടിയും രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടിയും രാജ്യങ്ങൾക്ക് വേണ്ടിയുമൊക്കെ കൊല്ലപ്പെടാറുണ്ട്. എല്ലാ ദിവസവും നടക്കുന്ന കാര്യങ്ങളാണ് അത്. പക്ഷേ ഇവർ ഏത് മതത്തിനു വേണ്ടി മരിച്ചുവോ, ഏത് പാർട്ടിക്ക് വേണ്ടി മരിച്ചുവോ, ഏത് രാജ്യത്തിനു വേണ്ടി മരിച്ചുവോ, ആ രാജ്യം, ആ പാർട്ടി, ആ മതം അവരെ ആദരിക്കാറുണ്ട്. അവർക്ക് വേണ്ടി പുഷ്പാർച്ചനകൾ നടത്താനും സാമ്പത്തികമായ സഹായങ്ങൾ കൊടുക്കാനും അതിനോടുള്ള ബന്ധത്തിൽ കേസുകൾ നടത്താനും വേണമെങ്കിലൊരു സമരം നടത്താനുമൊക്കെ ആ മരിച്ച വ്യക്തികളുടെ മതവിശ്വാസികൾക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് രാജ്യത്തിനൊക്കെ കഴിയുന്നുണ്ട്. അതിനോടുള്ള ബന്ധത്തിൽ കേസുകളും മത്സരങ്ങളും സമരങ്ങളുമൊക്കെ നടത്താറുണ്ട്. രക്തസാക്ഷി മണ്ഡപങ്ങൾ ഉണ്ടാക്കാറുണ്ട്. രാജ്യത്തിൻ്റെ പരമോന്നത വ്യക്തികൾക്ക് കൊടുക്കുന്ന അവാർഡുകൾ പ്രഖ്യാപിക്കാറുണ്ട്. പക്ഷേ മരിച്ചവനെ ഉയർപ്പിക്കുവാൻ അവർക്കാർക്കും കഴിയുകയില്ല. മരിച്ചവൻ മടങ്ങി വരുമെന്ന് അവർ വിശ്വസിക്കുന്നുമില്ല. അല്ല, മരിക്കുന്നവർക്ക് തങ്ങൾ ആർക്കു വേണ്ടി മരിക്കുന്നുവോ അവർ തങ്ങളെ ഉയർപ്പിക്കുമെന്നുള്ള പ്രതീക്ഷയുമില്ല. എന്നാൽ അങ്ങനെയല്ല യേശു. യേശുവിൻ്റെ ഭക്തർക്ക്, യേശുവിൻ്റെ ആരാധകർക്ക്, യേശുവിൽ വിശ്വസിക്കുന്നവർക്ക്, യേശുവിൻ്റെ പ്രവർത്തകർക്ക് കർത്താവ് ഉറപ്പായിട്ട് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്, ഞാൻ മടങ്ങി വരും. ഞാൻ മടങ്ങി വരുമ്പോൾ നീ മരിച്ചുപോയെങ്കിൽ നിന്നെ ഞാൻ ഉയർപ്പിക്കും. നീ ജീവനോടിരിക്കുന്നെങ്കിൽ ഞാൻ നിന്നെ രൂപാന്തരപ്പെടുത്തും. മരണമില്ലാത്ത ഒരവസ്ഥയിൽ നിത്യത മുഴുവൻ എന്നോടൊപ്പം പാർക്കാൻ പ്രതിഫലങ്ങളോടെ, കിരീടങ്ങളോടെ, അധികാരങ്ങളോടെ ഈ പ്രപഞ്ചം മുഴുവൻ യാത്ര ചെയ്യുവാനുള്ള അവസരം ഞാൻ നിനക്കൊരുക്കിത്തരും എന്ന് ഈ വിശുദ്ധ ബൈബിളിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശു ഉറപ്പായി വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ഒരിക്കലും യേശു കള്ളം പറഞ്ഞിട്ടില്ല, അതിൻ്റെ ആവശ്യം യേശുവിനില്ല. ഒരിക്കലും യേശു അതിശയോക്തി പറഞ്ഞിട്ടില്ല, അതിൻ്റെ ആവശ്യം യേശുവിനില്ല. കാരണം ആരുടെയും പഴവും പാലും ഭക്ഷണവും വസ്ത്രവും യേശുവിന് വേണ്ട, ആരുടെയും വോട്ട് യേശുവിന് വേണ്ട, ആരുടെയും നേർച്ച കാഴ്ചകൾ യേശുവിന് വേണ്ട, ആരുടെയും അംഗീകാരം യേശുവിന് വേണ്ട, ആരുടെയും സഹായം യേശുവിന് വേണ്ട. അവൻ പ്രപഞ്ചത്തിൻ്റെ നിർമ്മിതാവാണ്, അവൻ സൃഷ്ടിതാവാണ്, സർവശക്തനാണ്, സർവജ്ഞാനിയാണ്, സർവവ്യാപിയാണ്. ആ ദൈവത്തിന് നിങ്ങളോട് വ്യാജമായ ഒരു വാഗ്ദത്തം ചെയ്തിട്ട് പ്രത്യേക കാര്യങ്ങൾ ഒന്നും നേടാൻ ഇല്ല. നമ്മുടെ കർത്താവ് നമ്മോട് ചെയ്തിരിക്കുന്ന ഒരു വാഗ്ദത്തം ശ്രദ്ധിക്കുക. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 25-ാം വാക്യം യേശു പറയുകയാണ്, ആമേൻ ആമേൻ, സത്യമായും സത്യമായും ഞാൻ നിങ്ങളോട് പറയുന്നു, മരിച്ചവർ ദൈവപുത്രൻ്റെ ശബ്ദം കേൾക്കുകയും കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന നാഴിക വരുന്നു. കർത്താവ് പറയുകയാണ്, സത്യമായും സത്യമായും ഞാൻ നിങ്ങളോട് പറയുന്നു, മരിച്ചവർ ദൈവപുത്രൻ്റെ ശബ്ദം കേൾക്കുകയും കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഞാൻ വരുമ്പോൾ ഉയർപ്പിക്കുക മാത്രമല്ല, ഇപ്പോഴും ആ നാഴികയുണ്ട്, ഇപ്പോഴും ആ സമയമാണ്, ഇപ്പോഴും എനിക്ക് മരിച്ചവരെ ഉയർപ്പിക്കുവാൻ കഴിയും എന്ന് കർത്താവ് വളരെ വ്യക്തമായി കൃത്യമായി തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞത് നാം ഇപ്പോൾ ഇവിടെ വായിക്കുകയായിരുന്നു. ഈ പറഞ്ഞ കർത്താവ് 3 വ്യക്തികളെ ഉയർപ്പിച്ച ചരിത്രം വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്ന് 12 വയസ്സുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. ജൂതന്മാരുടെ സുനഗോഗിൻ്റെ ഒരു പ്രമാണിയായിരുന്ന യായോറസ് എന്നയാളിൻ്റെ മകളായിരുന്നു ആ പെൺകുട്ടി. അവൾ മരണാസന്നയായ സന്ദർഭങ്ങളിൽ ഈ പള്ളിപ്രമാണി യേശുവിൻ്റെ അടുക്ക ചെന്നു. ഒരു വലിയ പുരുഷാരം അപ്പോൾ യേശുവിനോടൊപ്പമുണ്ട്, ശിഷ്യന്മാരുമുണ്ട്. യേശുവിൻ്റെ കാൽക്കൽ വീണിട്ട് പറഞ്ഞു, ഗുരു, എൻ്റെ മകൾ മരിക്കുവാൻ പോകുകയാണ്, അവൾ രോഗത്തിൻ്റെ പിടിയിലാണ്, അങ്ങ് ദയവായിട്ട് എളിവൻ്റെ വീട്ടിലേക്ക് വന്ന് എൻ്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തണം, അവളെ ജീവിപ്പിക്കണം, സഹായിക്കണം എന്ന് പറഞ്ഞ ആ മനുഷ്യൻ യേശുവിൻ്റെ പാദപീഠത്തിൽ വീണ് കരയുകയാണ്. യായോറസ് യേശു മുടന്തരെ നടത്തുന്നതും കുരുടർക്ക് കാഴ്ച കൊടുക്കുന്നതും ചെകിടരെ കേൾപ്പിക്കുന്നതുമൊക്കെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. രോഗികൾ സൗഖ്യമാക്കുന്നതൊക്കെ യായോറസ് കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് തൻ്റെ മകളുടെ ഒരു വിഷയം വന്നപ്പോൾ യേശുവിൻ്റെ പാദപീഠത്തിൽ വീണ് കിടന്നുകൊണ്ട് യാചിക്കുന്നത്. യേശു പറഞ്ഞു വരാം എന്ന് പറഞ്ഞ് യേശു യായോറസിൻ്റെ വീട്ടിലേക്ക് പോകുകയാണ്. ഒരു വലിയ പുരുഷാരം യേശുവിനോടൊപ്പം യാത്ര ചെയ്യുന്നുണ്ട്. ആ സന്ദർഭത്തിലാണ് ഒരു സ്ത്രീ ഓടി വരികയാണ്. അവൾക്ക് 12 സംവത്സരം രക്തസ്രവമായിരുന്നു. അതുകൊണ്ട് ആരോഗ്യമെല്ലാം നഷ്ടപ്പെട്ട് വിളറി വെളുത്ത് ഞരമ്പുകളെല്ലാം തെളിഞ്ഞ് എല്ലുകളെല്ലാം പൊങ്ങി ഒരു വിരൂപമായി തീർന്ന ഒരു സ്ത്രീ. അവൾ സുന്ദരിയായിരുന്നു, അവൾ ധനികയായിരുന്നു, അവളൊരു ജൂത പെൺകുട്ടിയായിരുന്നു. പക്ഷേ ഈ രോഗം വന്നപ്പോൾ, ഈ രക്തസ്രവം 12 വർഷം നീണ്ടു നിന്നപ്പോൾ അവളുടെ സൗന്ദര്യവും ആരോഗ്യവും പണവും പ്രതീക്ഷയുമെല്ലാം അതെടുത്തു കളഞ്ഞു.
പലരും പറഞ്ഞതനുസരിച്ച് പല ഡോക്ടർമാരെയും കണ്ടു, പല മരുന്നുകളും അവൾ കഴിച്ചു. പക്ഷേ അതൊന്നും അവൾക്ക് പ്രയോജനം ചെയ്തില്ല. അവൾക്ക് മാത്രം, പലർക്കും സൗഖ്യമായി, അവൾക്ക് മാത്രം സൗഖ്യമായില്ല. അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ ഇങ്ങനെയുള്ള രക്തസ്രവമുള്ള സ്ത്രീകൾ പുരുഷന്മാരുടെ അടുക്കൽ പോകാൻ പാടില്ല, ആരാധന കേന്ദ്രങ്ങളിൽ പോകാൻ പാടില്ല. അവർ പോകുന്നിടമെല്ലാം അവരിയ്ക്കുന്നിടമെല്ലാം അശുദ്ധമാകും. അങ്ങനെയുള്ളവർക്ക് ശിക്ഷാവിധികൾ കൽപ്പിക്കുന്ന ഒരു മതമായിരുന്നു, കല്ലെറിഞ്ഞു വരെ കൊല്ലുന്ന ഒരു മതമായിരുന്നു ജൂതമതം. ആ ജൂതമതത്തിലെ ഒരംഗമായിരുന്ന ഈ യുവതി അവരെ ഭയന്നിട്ട് പുരുഷന്മാരുടെ അടുക്കൽ പോകാതെ, യേശുവിൻ്റെ അടുക്കൽ വരാതെ, ആരാധനാലയത്തിൽ പോകാതെ ഒക്കെ അവൾ നിന്നെങ്കിലും 12 വർഷമായപ്പോൾ അവൾ മരണത്തിൻ്റെ വക്കിലായി. അപ്പോൾ അവൾ ചിന്തിച്ചു, ഇനി ഞാനിങ്ങനെ ഈ മതത്തെയും മത നേതാക്കന്മാരെയും ഭയപ്പെട്ടിട്ട് എന്തർത്ഥം? പോകേണ്ടതെല്ലാം പോയി, പണവും പോയി, ആരോഗ്യവും പോയി, സൗന്ദര്യവും പോയി, ഇനി മരിച്ചാൽ മാത്രം മതി. അതുകൊണ്ട് ഇവർ പറയുന്നത് കേട്ടൊന്നും ജീവിക്കുന്നത് കൊണ്ട് വലിയ പ്രയോജനമില്ല, ശാരീരിക ഗുണമില്ല, ആത്മീയ ഗുണമില്ല, മാനസിക ഗുണമില്ല. അതുകൊണ്ട് ആ പൊള്ളയായ മതത്തിൻ്റെ ശാസനകളെ വെറുത്തുകൊണ്ട് അവൾ ജനക്കൂട്ടത്തിൻ്റെ ഇടയിലൂടെ യേശുവിൻ്റെ അടുക്കലേക്ക് വരികയാണ്. അപ്പോൾ അവൾക്ക് മനസ്സിലായി, ആയിരക്കണക്കിന് ആൾക്കാർ ഇങ്ങനെ തിക്കി ഞെരുക്കി മുൻപോട്ട് പോകുകയാണ്. യായോറസിൻ്റെ വീട്ടിലേക്കാണ് ആ യാത്ര. അവൾക്ക് മനസ്സിലായി യേശുവിൻ്റെ അടുക്കൊന്നും ചെല്ലാൻ കഴിയില്ല, കാരണം അതുപോലെ പുരുഷാരമാണ്. എങ്കിലും അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിലൊന്ന് തൊട്ടാൽ സൗഖ്യം വരും എന്നവൾ പ്രതീക്ഷിച്ച് അവളുടെ വിറയാർന്ന കരങ്ങൾ കൊണ്ട് ആ തൊങ്ങലിൽ, ആ വസ്ത്രത്തിൻ്റെ അറ്റത്ത് അവളൊന്ന് തൊട്ടു. അത്ഭുതമെന്ന് പറയട്ടെ, ഒരു വലിയ ശക്തി അവളിലേക്ക് ഇറങ്ങി വരികയാണ്. ആ നിമിഷം തന്നെ ആ രക്തസ്രവം നിന്നതായിട്ട് അവൾക്ക് ബോധ്യമാകുകയാണ്. ഉടനെ അവൾ ആരുമറിയാതെ വീട്ടിലേക്ക് പോകാൻ പരിശ്രമിക്കുകയാണ്. കാരണം അവൾ ഒരു മതലംഘനമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്, പ്രശ്നമാണ് എന്നവൾക്കറിയാം. പക്ഷേ യേശു ഒരു ചോദ്യം ചോദിക്കുകയാണ്, ആരാണ് എന്നെ തൊട്ടത്? യേശുവിനറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ അവൾ അങ്ങനെ പോകണ്ട, അവളുടെ ചിന്തയ്ക്ക് ഒരു മാറ്റം വരണം. അവൾ ആകപ്പാടെ പരിഭ്രമിച്ചു പോയി. അവളെ മനസ്സിലാക്കി എന്നറിഞ്ഞപ്പോൾ യേശുവിൻ്റെ പാദപീഠത്തിൽ വീണ് കരഞ്ഞുകൊണ്ട് അവൾ വസ്തുതയെല്ലാം പറഞ്ഞു. അവൾ ഓർത്തു അവൾ അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന്. അവൾ ഓർത്തു അവൾ ആ ദേശം മുഴുവൻ, ആ സ്ഥലം മുഴുവൻ അശുദ്ധമാക്കി എന്ന്. പക്ഷേ യേശു പറഞ്ഞു, മകളെ, നീ ഭയപ്പെടേണ്ട, ബാധ നിന്നെ വിട്ടുമാറി. നിനക്ക് ഈ രോഗം ഉണ്ടായതിൻ്റെ രഹസ്യം ഒരു പൈശാചിക വ്യാപാരമായിരുന്നു. അതുകൊണ്ടാണ് ഈ മരുന്നൊക്കെ കഴിച്ചിട്ട് നിനക്ക് സൗഖ്യം ആകാതിരുന്നത്. ഇത് ബൈബിളിൽ എഴുതിയ കാര്യമല്ല, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകുന്നൊരു ഭാഷ ഉപയോഗിക്കുകയാണ്. പിന്നെ നീ എന്നെ തൊടുന്നത് കൊണ്ട് ഞാൻ അശുദ്ധനാകുകയില്ല. എന്നെ തൊടുന്നവരുടെ അശുദ്ധി മാറും. എൻ്റെ മാർഗം നീ ചിന്തിക്കുന്ന മതമാർഗത്തിന് അപ്പുറമാണ്. അതുകൊണ്ട് നീ ഭയപ്പെടുകയൊന്നും വേണ്ട. ഇവിടെ ആർക്കും അശുദ്ധിയൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ആരെങ്കിലും തൊട്ടാലുടൻ അശുദ്ധനാകുന്ന അത്ര ചീപ്പായ ഒരാളൊന്നുമല്ല ഞാൻ. നീ ഇപ്പോൾ സമാധാനത്തോട് പോകുക, നിനക്ക് സൗഖ്യമായിരിക്കുന്നു. അവൾ സന്തോഷത്തോടെ പോകുന്ന സന്ദർഭത്തിൽ ഈ യായോറസിൻ്റെ ഹൃദയം ഇങ്ങനെ ഇടിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മകൾ മരണത്തോട് മല്ലടിക്കുന്ന കണ്ടിട്ടാണ് യേശുവിൻ്റെ അടുക്കൽ വന്നത്. ഇപ്പോൾ സമയം തന്നെ വളരെയധികം കഴിഞ്ഞു. തൻ്റെ മകൾക്ക് എന്ത് സംഭവിച്ചു എന്ന് തനിക്കറിയത്തില്ല. ഒരാൾ ഓടി തൻ്റെ വീട്ടിൽ നിന്ന് വരുന്നത് കണ്ടു. ആ വ്യക്തി യായോറസിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, ഗുരുവിനെ ഇനി അസഹ്യപ്പെടുത്തണ്ട, വീട്ടിലോട്ട് കൊണ്ടുപോവുകയും വേണ്ട, നിൻ്റെ മകൾ മരിച്ചുപോയി. ഇത് കേട്ട മാത്രയിൽ വാവിട്ട് നിലവിളിക്കുകയാണ് ഈ പള്ളിപ്രമാണി. യേശു ആ പള്ളിപ്രമാണിയുടെ തോളിൽ തട്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞു, നീ ഭയപ്പെടേണ്ട, നീ വിശ്വസിക്കുക മാത്രം ചെയ്യുക, നിന്റെ മകൾ രക്ഷപ്പെടും എന്ന് പറഞ്ഞിട്ട് യേശു ആ യായോറസിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആ പുരുഷാരത്തോടൊപ്പം യായോറസിൻ്റെ വീട്ടിലേക്ക് പോകുകയാണ്. ആ ചരിത്രഭാഗം ഞാനിന്ന് വായിച്ച് കേൾപ്പിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 49 മുതലുള്ള വാക്യം. അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പള്ളിപ്രമാണിയോട് ഒരാൾ വന്ന്, നിന്റെ മകൾ മരിച്ചുപോയി, ഗുരുവിനെ പ്രയാസപ്പെടുത്തണ്ട എന്ന് പറഞ്ഞു. വാക്യം 50. യേശു അത് കേട്ടാറെ ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, എന്നാൽ അവൾ രക്ഷപ്പെടും എന്നവനോട് ഉത്തരം പറഞ്ഞു. വീട്ടിൽ എത്തിയാറെ പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെയും ബാലയുടെ അപ്പനെയും അമ്മയും അല്ലാതെ ആരെയും അവൻ തന്നോടുകൂടെ അകത്തു വരുവാൻ സമ്മതിച്ചില്ല. എല്ലാവരും അവളെ ചൊല്ലി കരയുകയും മുറയിടുകയും ചെയ്യുമ്പോൾ, കരയേണ്ട, അവൾ മരിച്ചില്ല, ഉറങ്ങിയത്രയെന്ന് അവൻ പറഞ്ഞു. അവരോ അവൾ മരിച്ചുപോയെന്ന് അറിയുകയുണ്ട് അവനെ പരിഹസിച്ചു. എന്നാൽ അവൻ അവളുടെ കൈക്ക് പിടിച്ച്, ബാലേ, എഴുന്നേൽക്ക എന്നവളോട് ഉറക്കെ പറഞ്ഞു. അവളുടെ ആത്മാവ് മടങ്ങി വന്നു. അവൾ ഉടനെ എഴുന്നേറ്റു. അവൾക്ക് ഭക്ഷണം കൊടുപ്പീൻ അവൻ കൽപ്പിച്ചു. അവളുടെ അമ്മയപ്പന്മാർ വിസ്മയിച്ചു. സംഭവിച്ചത് ആരോടും പറയരുതെന്ന് അവൻ അവരോട് കൽപ്പിച്ചു.
യേശു കർത്താവ് യായിറോസിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ വലിയ നിലവിളിയാണ്, വലിയ മുറവിളിയാണ്. അപ്പോൾ യേശു കരയുന്നവരോട് പറഞ്ഞു, നിങ്ങൾ കരയണ്ട, ബാല മരിച്ചിട്ടില്ല. അവർ പരിഹസിക്കാൻ തുടങ്ങി. കാരണം അവർ കണ്ടു മരിച്ചു കിടക്കുന്നത്. യേശുവിൻ്റെ ഭാഷ അവർക്ക് മനസ്സിലായില്ല. അവൾ മരിച്ചുപോയെന്ന് യേശുവിനറിയാം. യേശു ദൈവമായിരിക്കുന്നത് കൊണ്ട് ആരും മരിക്കുന്നില്ല. ആത്മാവൊരിക്കലും മരിക്കുന്നില്ലല്ലോ. ആ ബാലയുടെ ആത്മാവ് മരിച്ചിട്ടില്ല, അതവളുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോയിരിക്കുകയാണ്. അതുകൊണ്ട് ലോകത്തിലെ മനുഷ്യർക്ക് അവൾ മരിച്ചു കിടക്കുകയാണ്. യേശുവിൻ്റെ കാഴ്ചപ്പാടിൽ ആരും മരിക്കുന്നില്ല. യേശു അവളുടെ കൈക്ക് പിടിച്ചിട്ട് എഴുന്നേൽക്കാൻ പറഞ്ഞപ്പോൾ അവളുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോയ ആത്മാവ് അവളിലേക്ക് മടങ്ങി വരികയാണ്. അവൾ കണ്ണു തുറക്കുകയാണ്. എല്ലാവരും ആശ്ചര്യപ്പെടുകയാണ്. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു വിഷയം യേശു അവരോട് പറയുകയാണ്, നിങ്ങൾ പരസ്യമാക്കണ്ട കേട്ടോ. യേശു നടത്തിയ അത്ഭുതങ്ങളൊന്നും പരസ്യപ്പെടുത്താൻ വേണ്ടിയുള്ളതായിരുന്നില്ല. അതിനകത്ത് പണസമ്പാദനത്തിൻ്റെ മാർഗം ഉണ്ടായിരുന്നില്ല. തന്നെ തന്നെ ഉയർത്തുന്ന മാർഗമുണ്ടായിരുന്നില്ല. അവിടെ ഒരു തീർത്ഥാടന കേന്ദ്രമുണ്ടാക്കി പണം തട്ടുന്ന മതത്തിൻ്റെ നീചമായ തന്ത്രങ്ങളും യേശു ഉപയോഗിച്ചിട്ടില്ല. യേശുവിനെ സംബന്ധിച്ചിടത്തോളം വേദനിക്കുന്ന ഒരപ്പൻ്റെ ഹൃദയം ആശ്വസിക്കണം. അതിന് ആ മകൾ ജീവൻ പ്രാപിച്ചേ ഒക്കൂ. അതുമാത്രം. അതിലൂടെ യേശുവിന് താൻ ആരാണെന്ന് വെളിപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. യേശു ക്രൂശിൽ മരിച്ചുകൊണ്ടാണ് തൻ്റെ സ്നേഹം ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്തത്. ഈ ആത്മീക മർമ്മം ഞാനും നിങ്ങളും അറിയുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ യേശു പറഞ്ഞു, മരിച്ചവർ ദൈവപുത്രൻ്റെ ശബ്ദം കേൾക്കുന്ന നാഴിക വരുന്നു. അത് കർത്താവിൻ്റെ വരവിലാണ്. എന്നാൽ പറയുകയാണ്, ഇപ്പോഴും ആ നാഴിക വന്നിരിക്കുകയാണ് എന്ന് ശിഷ്യന്മാരോട് പറഞ്ഞ കർത്താവ് അവർ അത് വിശ്വസിക്കേണ്ടതിന്, അവർ അത് മനസ്സിലാക്കേണ്ടതിന് പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും ആ ഉയർപ്പിന് സാക്ഷ്യം വഹിക്കാനായി കൊണ്ടുപോയതും നാം ഈ വേദഭാഗത്തിൽ വായിക്കുന്നുണ്ട്. മറ്റൊരു സന്ദർഭം, നൈൻ എന്ന് പറയുന്ന പട്ടണത്തിലെ ഒരു വിധവയായ അമ്മ, അമ്മയ്ക്കൊരു മകനേ ഉള്ളൂ. ആ മകൻ മരിച്ചുപോയി. ആ മകനെ അടക്കാനായിട്ട് കൊണ്ടുപോവുകയാണ്, ശവമഞ്ചത്തിൽ കൊണ്ടുപോവുകയാണ്. ഇദ്ദേഹം ഒരു റോമൻ പട്ടാളക്കാരനായിരുന്നു എന്നുള്ള ചില ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഇദ്ദേഹത്തെ അടക്കാനായിട്ട് കൊണ്ടുപോകുകയാണ്. ആ പട്ടണം മുഴുവനുണ്ട്, ആ റോമൻ പട്ടാളക്കാരുണ്ട്. അതൊരു പ്രൊസഷനാണ്, ഒരു നഗരകാണിക്കൽ പരിപാടിയാണ്. അങ്ങനെ കൊണ്ടുപോകുകയാണ്. പക്ഷേ ഈ അമ്മ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ് ആദരിക്കുന്നുണ്ട്, പട്ടണക്കാർ ആദരിക്കുന്നുണ്ടെങ്കിലും ഈ അമ്മയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മകൻ്റെ മരണം, ആ മകനെ തിരിച്ചു കിട്ടാതെ അവരുടെ ദുഃഖം മാറുകയില്ലല്ലോ. യേശു കർത്താവ് ആ അമ്മയുടെ അടുക്കിലേക്ക് വന്നിട്ട് കരയേണ്ട എന്ന് പറഞ്ഞ് ആ മകനെ ഉയർപ്പിച്ച് അമ്മയ്ക്ക് കൊടുക്കുന്ന ഒരു ചരിത്ര സംഭവം ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. ലൂക്കോസിന് സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 11 മുതലുള്ള വാക്യങ്ങൾ. പിറ്റേന്നാൾ അവൻ നൈൻ എന്ന പട്ടണത്തിലേക്ക് പോകുമ്പോൾ അവൻ്റെ ശിഷ്യന്മാരും വളരെ പുരുഷാരവും കൂടി പോയി. യേശു പട്ടണത്തിൻ്റെ വാതിലിനോടടുത്തപ്പോൾ മരിച്ചുപോയൊരുത്തനെ പുറത്ത് കൊണ്ടുവരുന്നു. അവൻ അമ്മയ്ക്ക് ഏകജാതനായ മകൻ, അവളോ വിധവയായിരുന്നു. പട്ടണത്തിലെ ഒരു വലിയ പുരുഷാരം അവളോടുകൂടെ ഉണ്ടായിരുന്നു. വാക്യം 13. അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞു അവളോട് കരയണ്ട എന്ന് പറഞ്ഞു. യേശു അടുത്ത് ചെന്ന് മഞ്ചം തൊട്ടു, ചുമക്കുന്നവർ നിന്നു. ബാല്യക്കാരാ, എഴുന്നേൽക്ക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്നവൻ പറഞ്ഞു. മരിച്ചവൻ എഴുന്നേറ്റിരുന്ന് സംസാരിക്കാൻ തുടങ്ങി. അവൻ അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ഇത്ര അത്ഭുതകരമായ ഒരു സംഭവം. ഒരു വിധവയായ അമ്മ, ഒറ്റ മകൻ മാത്രമേ ഉള്ളൂ. ആ മകൻ മരിച്ചു, അടക്കാനായി കൊണ്ടുപോകുകയാണ്. വീട്ടിൽ നിന്ന് മൃതശരീരം ഇറക്കി പട്ടണത്തിലൂടെ നഗരകാണിക്കൽ ആ പ്രൊസഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കരഞ്ഞുകൊണ്ട് ഈ അമ്മ ആ ശവമഞ്ചത്തോടൊപ്പമുണ്ട്. കർത്താവ് മാറത്തടിച്ച് വിലപിക്കുന്ന ആ അമ്മയുടെ ഹൃദയം കാണുകയാണ്. അവളെ കണ്ട് മനസ്സലിയുകയാണ്. മനസ്സലിയുന്നവനാണ് കർത്താവ്. യേശു ആരെയും കൊന്നിട്ടില്ല, കൊല്ലാൻ ഉപദേശിച്ചിട്ടില്ല, ആരുടെയും രക്തം കുടിച്ചിട്ടില്ല, ഒന്നിൻ്റെയും രക്തം ചോദിച്ചിട്ടില്ല. വേദനിക്കുന്നൊരമ്മയുടെ ഹൃദയം കണ്ട് മനസ്സലിയുകയാണ്. എന്നിട്ട് കർത്താവ് പറയുകയാണ്, അമ്മേ കരയണ്ട, കരയണ്ട എന്ന് പറഞ്ഞിട്ട് ആ ശവമഞ്ചത്തിൻ്റെ അടുക്കിലേക്ക് ചെന്നു. അതിലൊന്ന് തൊട്ടപ്പോൾ ആ പട്ടാളക്കാർ, ആ ശവമഞ്ചം ചുമക്കുന്ന പട്ടാളക്കാർ അവിടെ നിൽക്കുകയാണ്. കർത്താവിനോട് പറഞ്ഞു, എഴുന്നേക്കാൻ പറഞ്ഞു. അവൻ എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റിരുന്ന് സംസാരിക്കുകയാണ്. ആ അമ്മയ്ക്ക് കൊടുത്തിട്ട് യേശു മടങ്ങിപ്പോവുകയാണ്. അവിടെ കർത്താവ് തന്നെ പ്രദർശിപ്പിക്കാനുള്ള തന്ത്രങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. ആ അമ്മയും മോനെയും കൊണ്ടുവന്ന് സാക്ഷ്യം പറയിക്കുന്നൊന്നുമില്ല. എങ്ങനെയാണ് സൗഖ്യമായത്, ആരാണ്, എങ്ങനെ വന്നു, ഈ തന്ത്രങ്ങളൊന്നും കർത്താവ് അവിടെ നടത്തുന്നില്ല. അവിടെ ഒരു തീർത്ഥാടന കേന്ദ്രമുണ്ടാക്കുന്നില്ല. യേശു കടന്നു പോകുകയാണ്. യേശുവിനെ സംബന്ധിച്ചിടത്തോളം ആ അമ്മയെ ആശ്വസിക്കണം, അവരുടെ ഹൃദയം തണുക്കണം, അത്രമാത്രം.
മാത്രമല്ല, താൻ പറഞ്ഞു, എൻ്റെ ശബ്ദം കേട്ട് മരിച്ചവർ ജീവിക്കും, അതിനുള്ള നാഴിക വരുന്നു. മാത്രമല്ല, ഇപ്പോഴതുണ്ട്. അടുത്തതായി നമ്മൾ വായിക്കുന്ന യോഹന്നാൻ സുവിശേഷം 11-ാം അധ്യായത്തിൽ ബെഥാന്യയിലെ ലാസറിനെ ഉയർപ്പിക്കുന്നതാണ്. മാർത്തയുടെയും മറിയുടെയും ഏക സഹോദരൻ. അവൻ രോഗിയായി എന്നുള്ള വിവരം യേശു അറിഞ്ഞിട്ട് പോയില്ല. അവൻ മരിച്ചു എന്ന വിവരം അറിഞ്ഞിട്ടും യേശു പോയില്ല. അവനെ അടക്കി എന്നുള്ള വിവരം അറിഞ്ഞിട്ടും യേശു പോയില്ല. അപ്പോൾ വാസ്തവത്തിൽ യേശുവിന് സ്നേഹമുണ്ടോ എന്നുപോലും ചിന്തിക്കുമാറായി ആ കാര്യങ്ങളൊക്കെ. പക്ഷേ അവനെ അടക്കിയതിൻ്റെ 4-ാം ദിവസം യേശു അവിടെ ചെല്ലുകയാണ്. അവിടെ കൂട്ടക്കരച്ചിൽ ഉയരുകയാണ്. മൃതശരീരം ചീഞ്ഞു നാറി നാറ്റം വമിച്ചിരുന്നു. അതൊരു ഗുഹയായിരുന്നു. ആ ഗുഹാമുഖത്ത് ഒരു കല്ലും വെച്ചിരുന്നു. യേശു കർത്താവ് ആ നാറ്റം പിടിച്ച ആ മൃതശരീരത്തിൻ്റെ ദുർഗന്ധം ഉയർന്നുകൊണ്ടിരിക്കുന്ന ആ ഗുഹയുടെ അടുക്കലെത്തിയിട്ട് ആ കല്ല് മാറ്റാൻ പറയുകയാണ്. എന്നിട്ട് കർത്താവ് ലാസർ ഉയർപ്പിക്കുന്നത്, മരണത്തിന് 4 ദിവസത്തിന് ശേഷം ലാസറിനെ ഉയർപ്പിക്കുന്ന ആ ചരിത്രം നമുക്ക് യോഹന്നാൻ സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 43 മുതലുള്ള വാക്യങ്ങളിൽ വായിക്കുവാൻ കഴിയും. ഇങ്ങനെ പറഞ്ഞിട്ട് യേശു ലാസറെ പുറത്തു വരിക എന്ന് ഉറക്കെ വിളിച്ചു. മരിച്ചവൻ പുറത്തു വന്നു. അവൻ്റെ കാലും കൈയും ശീല കൊണ്ട് കെട്ടിയും മുഖം റൂമാലുകൊണ്ട് മൂടിയുമിരുന്നു. അവൻ്റെ കെട്ടഴിപ്പീൻ, അവൻ പോകട്ടെ എന്ന് യേശു അവരോട് പറഞ്ഞു. അലാസർ ഉയർത്തെഴുന്നേൽക്കുകയാണ്. എത്രയോ അത്ഭുതകരമായ സംഭവമാണിത്. വീട്ടിൽ മരിച്ച യായോറസിൻ്റെ മകളെ ഉയർപ്പിച്ച കർത്താവ് ശവമടക്കാനായിട്ട് കൊണ്ടുപോയപ്പോൾ ആ വിധവയുടെ, നൈനിലെ വിധവയുടെ മകനെ ഉയർപ്പിച്ച കർത്താവ് ബെഥാന്യയിൽ മരിച്ച് അടക്കപ്പെട്ട് 4 ദിവസമായി കഴിഞ്ഞ ലാസറിനെ ഉയർപ്പിച്ച കർത്താവ് പറയുകയാണ്, മരിച്ചവർ ദൈവപുത്രൻ്റെ ശബ്ദം കേൾക്കാൻ പോകുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു. എത്ര ആധികാരികമായ ഒരു പ്രസ്താവന. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ യേശു ഒരിക്കലും അതിശയോക്തി പറഞ്ഞിട്ടില്ല. അതിൻ്റെ ആവശ്യം യേശുവിനില്ല. യേശു പറഞ്ഞ വാക്ക് തെറ്റിപ്പോയി പിൻവലിക്കുന്നുവെന്ന് പറഞ്ഞിട്ടില്ല. അതിൻ്റെ ആവശ്യം കർത്താവിനില്ല. തൻ്റെ ശബ്ദം കേട്ട് മരിച്ചവർ ഉയർക്കും എന്ന് താൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംഭവിച്ചിരിക്കും. യോഹന്നാൻ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 25-ാം വാക്യത്തിൽ നാം എന്താണ് വായിച്ചത്? ദൈവപുത്രൻ്റെ ശബ്ദം മരിച്ചവർ കേൾക്കും, കേൾക്കുന്നവർ ജീവിക്കുന്ന നാഴിക വരുന്നു. എപ്പോഴാണത്?
കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ. ഇത് സംബന്ധിച്ച് ധന്യനായ പൗലോസ് ശ്ലീഹ എഴുതിയിരിക്കുന്ന തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 16-17 വാക്യങ്ങൾ ഞാനിവിടെ വായിക്കുന്നു. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവനോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. അങ്ങനെ നാം എപ്പോഴും കർത്താവിനോടുകൂടിയിരിക്കും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവേൻ. പ്രിയപ്പെട്ടവരെ, എന്തിനാണ് യേശു വരുവാൻ പോകുന്നത്? ഇനി യേശു വരുവാൻ പോകുന്നതിന് പല ഉദ്ദേശമുണ്ട്. യേശു എന്തിനാണ് വന്നത്? പാപികളെ രക്ഷിക്കാൻ. ഇനി എന്തിനാണ് യേശു വരുവാൻ പോകുന്നത്? മരിച്ചവരെ ഉയർപ്പിക്കുവാൻ, ക്രിസ്തുവിൽ മരിച്ചവരെ ഉയർപ്പിക്കുവാൻ, ജീവനോടിരിക്കുന്നവരെ രൂപാന്തരപ്പെടുത്താൻ, തന്നോടൊപ്പം അവരെ പാർപ്പിക്കുവാൻ, അവരോടൊപ്പം കർത്താവിന് പാർക്കേണ്ടതിന് വേണ്ടി കർത്താവ് വരുവാൻ പോകുകയാണ്. അതുകൊണ്ട് മരണത്തെ ഭയപ്പെടേണ്ട. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കെന്നെ വേർതിരിക്കാൻ കഴിയും? മരണത്തിന് കഴിയുമോ? പാതാളത്തിന് കഴിയുമോ? പട്ടിണിക്ക് കഴിയുമോ? ആപത്തിന് കഴിയുമോ? സാധ്യമല്ല. അതുകൊണ്ടാണ് മരണത്തെ മുഖാമുഖമായി കണ്ടപ്പോൾ പൗലോസ് ഇങ്ങനെ എഴുതിയത്, ഞാൻ നല്ല പോർ പൊരുതു, ഞാൻ ഓട്ടം തികച്ചു, ഞാൻ വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്ക് ലഭിക്കും, അതിനാ ഞാൻ കാത്തിരിക്കുകയാണ്. കർത്താവ് വരാറായി. ക്രിസ്തുവിൽ മരിച്ചവർ ഉയർക്കാറായി, ജീവനോടിരിക്കുന്നവർ രൂപാന്തരപ്പെടാറായി, കർത്താവിൻ്റെ അടുക്കിലേക്ക് എടുക്കപ്പെടുവാൻ സമയമായി. അപമാനങ്ങളും നിന്ദകളും വേദനകളും കഷ്ടതകളും എല്ലാം മാറാൻ സമയമായി. യേശുവിന് വേണ്ടി മരിച്ച സകല രക്തസാക്ഷികളും ഉയർത്തെഴുന്നേൽക്കുവാൻ സമയമാകുകയാണ്. ദൈവകുമാരൻ്റെ ശബ്ദം കേൾക്കുവാൻ പോകുകയാണ്. പ്രിയ സ്നേഹിത, കർത്താവ് ഇന്ന് വന്നാൽ നീ രൂപാന്തരപ്പെടുമോ? അല്ല, നിന്റെ മരണത്തിന് ശേഷമാണ് യേശു വരുന്നെങ്കിൽ നീ ഉയർത്തെഴുന്നേൽക്കുമോ? നീ രക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? സ്നാനപ്പെട്ടിട്ടുണ്ടോ? അഭിഷേകം പ്രാപിച്ചിട്ടുണ്ടോ? വേർപെട്ട് സത്യത്തിലും ആത്മാവിലും കർത്താവിനെ ആരാധിക്കുന്നുണ്ടോ? ജീവിതത്തിൽ പറ്റിയ കറയും കളങ്കങ്ങളും വാട്ടവും മാലിന്യവുമെല്ലാം കുഞ്ഞാടിൻ്റെ രക്തത്തിൽ കഴുകി വിശുദ്ധയായിട്ട് എണ്ണയുള്ള കന്യകയായിട്ട് കാത്തു നിൽക്കുകയാണോ? യേശു കർത്താവ് വരാറായി. അന്ന് രണ്ടുപേരൊരു കിടക്കയിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. അന്ന് രണ്ടുപേർ തിരിക്കലിൽ പൊടിച്ചുകൊണ്ടിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. അന്ന് രണ്ടുപേർ വയലിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. ആ തള്ളപ്പെടുന്നവരുടെ കൂട്ടത്തിൽ താങ്കൾ പെടുമോ? ഒരിക്കലും പാടില്ല. നിങ്ങൾ മരിച്ചു പോയെങ്കിൽ ഉയർക്കണം, ജീവനോടിരിക്കുന്നെങ്കിൽ രൂപാന്തരപ്പെടണം. അതിനു വേണ്ടുന്നതെല്ലാം ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി നൽകിയിട്ടുണ്ട്. യേശുവിനെ നൽകി, പരിശുദ്ധാത്മാവിനെ നൽകി, ബൈബിൾ നൽകി, വചനങ്ങൾ നൽകി. ഇനി ഇത് കേട്ടൊക്കെ ഒന്ന് അനുസരിച്ച് കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങണം.
മരിച്ചവർ ദൈവകുമാരൻ്റെ ശബ്ദം കേൾക്കാൻ പോകുന്നു. കേൾക്കുന്ന നാഴിക വരാൻ പോകുന്നു. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരാൻ പോകുന്നു. ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കാൻ പോകുന്നു. ജീവനോടിരിക്കുന്നവർ രൂപാന്തരപ്പെടാൻ പോകുന്നു. ഈ വചനങ്ങളെക്കൊണ്ട് ആശ്വസിപ്പിച്ചു കൊള്ളുവീൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവെ, മരിച്ചവരെ ഉയർപ്പിക്കുവാൻ ആരുമില്ല ഈ ലോകത്തിൽ. കൊല്ലുവാൻ ആൾക്കാരുണ്ട്, കൊന്നവർക്ക് വേണ്ടി സമരം നടത്താൻ ആൾക്കാരുണ്ട്, കേസ് നടത്താൻ ആൾക്കാരുണ്ട്. എന്നാൽ ഉയർപ്പിക്കുവാൻ ആരുമില്ല. അങ്ങ് മാത്രമേ ഉള്ളൂ. അങ്ങ് മരിച്ചുയർത്തെഴുന്നേറ്റയാളാണ്. അങ്ങ് യായിറോസിൻ്റെ മകളെ ഉയർപ്പിച്ചയാളാണ്, ലാസറിനെ ഉയർപ്പിച്ചയാളാണ്, ആ വിധവയുടെ മകനെ ഉയർപ്പിച്ചയാളാണ്. അങ്ങയുടെ ശബ്ദം കേൾക്കുമ്പോൾ മരിച്ചവർ ഉയർക്കും, ജീവനോടിരിക്കുന്നവർ രൂപാന്തരപ്പെടും. എൻ്റെ കർത്താവേ, എൻ്റെ പ്രേക്ഷകർ അങ്ങയുടെ വരവിന് മുൻപ് മരിച്ചു പോകാതെ ജീവിക്കുമെങ്കിൽ രൂപാന്തരപ്പെടാൻ, അഥവാ മരിച്ചു പോകുമെങ്കിൽ ഉയർക്കുവാൻ തക്കവണ്ണം അങ്ങേ സ്നേഹിച്ച് അങ്ങേ അനുസരിച്ച് ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്കെല്ലാവർക്കും നൽകുമാറാകണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ക്രിസ്തുയേശുവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള 20-ാമത്തെ പ്രഭാഷണം കേൾക്കുന്നത് വരെ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ, കർത്താവിൻ്റെ കൃപകൾ നിങ്ങളോടെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.